ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ പറയാൻ വന്നത് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഞാൻ നാളെ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. സ്ഥലത്തേക്ക് പോകണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഇന്നെപ്പോലെ ഇങ്ങക്കും ഒരു ഏഹ്, എന്താ പറയുക, ഇന്നെപ്പോലെ ഇങ്ങക്കും ഉപകാരപ്പെടുന്ന ഒരു സ്ഥലമാണ്. മാത്രമല്ല നിങ്ങൾക്കും മെച്ചമുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പ്രതീക്ഷിക്കല്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ മെച്ചമുണ്ടാവും ഉറപ്പാ. അപ്പോൾ എന്താ സംഭവം എന്നല്ലേ, അതായത് പിന്നെ അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. അതല്ല എൻ്റെ ഒരു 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 മട്ടം. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അവിടെ എത്തിയിട്ട് അവിടുന്ന് അതിൻ്റെ കാര്യങ്ങളെല്ലാം കാണിച്ചു തന്ന് വിശദമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സംഭവങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം കാക്കനാട് കാർസ് ട്വൻറ്റി ഫോറിലാണ് കേട്ടോ. നിങ്ങളെ കാർ നിങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതിനാണ് ബെസ്റ്റ് സൊല്യൂഷൻ ആണ് കേട്ടോ കാർസ് ട്വൻറ്റി ഫോർ. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും ഇവിടുത്തെ ഇവർ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ, വണ്ടി വിൽക്കാനുണ്ടെങ്കിൽ കാർസ് ട്വൻറ്റി ഫോർക്ക് കൊണ്ടുവന്നോളൂ കേട്ടോ. അതെ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കാർസ് ട്വന്റി ഫോറിലാണ് കേട്ടോ. നമ്മൾ വണ്ടി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എന്താ ആഗ്രഹിക്കുക? ആ വണ്ടിക്ക് നമുക്ക് മാക്സിമം റേറ്റ് കിട്ടണം എന്നുള്ളതല്ലേ? അപ്പൊ നിങ്ങൾ വണ്ടി വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വണ്ടിയും കൊണ്ട് നിങ്ങൾ കാർസ് ട്വന്റി ഫോറിൽ പോയാൽ മതി കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അതിന് best option cars twenty four ആണ് ഞാൻ പറയണത്. നിങ്ങളെ കൊടുക്കാനുള്ള വണ്ടിയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ കാർസ് ട്വന്റി ഫോറിന് തന്നെ ഇൻസ്പെക്ഷന്റെ ടീമുണ്ട്. അവർ വണ്ടിയൊക്കെ ചെക്ക് ചെയ്ത് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല റേറ്റ് അവർ തരും കേട്ടോ. ഇനി അതല്ല, വണ്ടിയും കൊണ്ട് നിങ്ങൾക്ക് കാർസ് ട്വന്റി ഫോറിൽ പോകാൻ പറ്റൂലെന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഓലെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ വന്നിട്ട് വണ്ടി ഇൻസ്പെക്ഷൻ ചെയ്യൂ കേട്ടോ. പിന്നെ നമുക്ക് വരുന്നൊരു വിഷയമാണ് വണ്ടിൻ്റെ റേറ്റ്. റേറ്റും തന്നെ കാർസ് ട്വന്റി ഫോർ നല്ല റേറ്റിനാട്ടോ വണ്ടി എടുക്കണതൊക്കെ. അപ്പോൾ വണ്ടിൻ്റെ ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞ് അവർ പറഞ്ഞ റേറ്റിനൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വണ്ടിൻ്റെ പേപ്പർ വർക്കും വണ്ടിൻ്റെ ആർ സി ട്രാൻസ്ഫറിങ്ങും ആർ ടി ഒ ഫോർമാലിറ്റീസും ഒക്കെ കാർസ് ട്വൻറ്റി ഫോർ തന്നെ ചെയ്യും കേട്ടോ. വണ്ടി കൊടുക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു ടെൻഷനാണല്ലോ, വണ്ടി പേരുന്ന് മാറ്റുമോ അതോ ഇനി എന്തെങ്കിലും ഉണ്ടാവോ, ആർ സി എന്താ ചെയ്യാന്നുള്ളതൊക്കെ. അപ്പൊ അങ്ങനെ ഒരു ടെൻഷനും ഇവിടെ വേണ്ട കേട്ടോ. അതും കാർസ് ട്വൻറ്റി ഫോർ ചെയ്യണോണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷത്തിലധികം വിശ്വസ്തരായ കസ്റ്റമേഴ്സും കാർസ് ട്വൻറ്റി ഫോറിന് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വണ്ടി വിൽക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വേറൊരു കാര്യമാണ് പേയ്മെന്റിന്റെ കാര്യം. ഒന്നുകിൽ വണ്ടിക്ക് ഫിനാൻസ് ഇടണം, അപ്പോൾ നമ്മൾ ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസമൊക്കെ അതിന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ വണ്ടിക്ക് പകുതി പൈസ നിന്ന് ബാക്കി പകുതി പൈസക്ക് ഒരു മാസത്തെ ഗ്യാപ്പ് പറയും. ഇവിടെ അതൊന്നുമില്ല കേട്ടോ. വണ്ടി ഇൻസ്പെക്ഷനും കഴിഞ്ഞ് നിങ്ങൾ ഓക്കെ പറഞ്ഞ് അവർ പറയുന്ന റേറ്റിനൊക്കെ നിങ്ങൾ ഓക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങളെ അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ആവും ചെയ്യും കേട്ടോ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് വണ്ടി വിൽക്കാൻ കാർസ് ട്വന്റി ഫോർ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ കാരണം കേട്ടോ. മാത്രമല്ല കാർസ് ട്വന്റി ഫോറിന്റെ ഒരു ആപ്പ് ഉണ്ട്. ആൻഡ്രോയിഡ് ആണെങ്കിലും I O S ആണെങ്കിലും ഒക്കെ കാർസ് ട്വന്റി ഫോർ എന്ന് അടിച്ചിട്ട് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ നമ്പറും പേരൊക്കെ കൊടുത്ത് ഡീറ്റെയിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കൊടുക്കാനുള്ള വണ്ടിൻ്റെതോ അല്ലെങ്കിൽ വാങ്ങാനുള്ള വണ്ടിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളെ കാർസ് ട്വൻറ്റി ഫോർ കോൺടാക്ട് ചെയ്യുന്നത് ഈ കാരം. അപ്പോൾ വേറെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം, എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ കേട്ടോ. വേറെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം കാക്കനാട് ഇൻഫോ പാർക്കിന്റെ തൊട്ടടുത്താണ്.